ആരാണോ വൈകുന്നേരത്തോളം എന്താണ് ഇപ്പൊ വിളിക്കണേന്നാവോ? ആ ഹലോ, പറയടേ. ആ ഞാൻ ദേ എഴുന്നേക്കണുള്ളൂ. ഉം. ആ എഴുന്നേക്കാല്ലേ, അതിവിടെ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ എനിക്ക് തോന്നണ നേരത്തെ തന്നെയൊക്കെ എഴുന്നേക്കുള്ളൂ. എന്താന്നാവോ അടുക്കളയിൽ എനക്കൊന്നും കേൾക്കാനില്ല. ഞാൻ നല്ല ഉറക്കമായിരുന്നേ. ഉം. നിനക്കവിടെ? ആഹാ, നിന്റെ പണിയൊക്കെ കഴിഞ്ഞാ? ആ ഞാനതൊന്നും ചെയ്യാറൊന്നുമില്ല. ചെയ്യട്ടെ, നമ്മളിപ്പോഴേ തന്നെ അങ്ങോട്ട് എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവുന്നില്ല, പിന്നെ അത് ശീലമായിപ്പോയി. ഉം, എന്നിട്ട് ഇന്നെന്താണ് പരിപാടി? ആ ഞാനെപ്പോഴും ഫ്രീ ആയിട്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല അങ്ങനെ. ആ, ഇവിടുത്തെ പണിയൊക്കെ അതുവഴി നടന്നോളൂ. ഇന്നാ? ആ എന്നാ ഞാൻ വരാലോ. ഉം, നീ എന്നാ റെഡി ആകുമ്പോൾ വിളിച്ചാൽ മതി, എന്നാ ഞാൻ വരാം. നീ നിന്റെ സൗകര്യം നോക്കി പറഞ്ഞോ, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഉം, ശരി എന്നാ.
ആ ഇന്ന് നല്ല തെളിച്ചൊക്കെ കാണണ്ടല്ലോ, കൊറേ ഉണ്ട് അലക്കാനായിട്ട്. മോള് എഴുന്നേറ്റാന്നാവോ? കൊറേ ഉണ്ടല്ലേ തുണി, അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടാവും. നോക്കി അവിടെ നിന്നൊക്കെ കിട്ടും തുണി.
എവിടെയാണാവോ അച്ഛനൊക്കെ ഒന്നും കേൾക്കണില്ല എല്ലാവരുടെയും. ആ അലക്കണം.
ആ മോളെ എണീറ്റാ?
ആ
ആ വെയിലുണ്ടല്ലോ, അപ്പൊ ഞാനേ അലക്കാന്ന് ഓർത്ത്.
ഉം. അയ്യോ, ഇതെന്റെ പുതിയ ഡ്രസ്സല്ലേ? ഇതാര് പറഞ്ഞ അലക്കാനായിട്ട്? എത്ര വില കൂടിയ ഡ്രസ്സാണെന്നറിയോ? ഡ്രൈ ക്ലീൻ ചെയ്യാൻ വെച്ചിരുന്നാണത്.
അയ്യോ എനിക്കിത് അറിഞ്ഞൂടായിരുന്നു മോളെ, ഇത് ഞാൻ അലക്കാൻ കൂട്ടിയിട്ടപ്പോ എടുത്തോണ്ട് വന്നതാ.
അതപ്പൊ ചോദിക്കണ്ടേ ഒന്ന്, ഇത് അലക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നാണ്.
അയ്യോ മോളെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല, അതാണ് ചോദിക്കാതിരുന്നത്.
എന്തെങ്കിലും കാണിക്കുക, ആരോട് പറയാനാണ്? എല്ലാം നശിപ്പിക്കാനായിട്ട് നശിപ്പിച്ചത്. ആ
എന്താണ് ഒച്ചപ്പാടേക്ക?
അത് വേറെ ഒന്നുമല്ല, അതേ അമ്മ എല്ലാ തുണികളും വാരിയിട്ടേക്കാണ് വെയിലാണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അത്ര അലക്കണ്ടെന്ന് പറഞ്ഞാണ്, നടുവേദനയൊക്കെയല്ലേ നമുക്ക്.
ആണല്ലേ, ആയിക്കോട്ടെ. അമ്മേ ചായ ആയില്ലേ?
ആ ചായ ഇതേ ഇപ്പൊ കൊടുക്കാം.
അടുക്ക്, ഇത് വിശന്നിട്ട് പാടില്ല.
അതെ വന്നടാ.
ആ
ആ മോളെവിടെ?
അവള് വന്നില്ല. എടിയേ
ആ വന്ന്.
വാടി വന്ന് കഴുകി.
എന്താണ് ചപ്പാത്തിയാ? എനിക്കിഷ്ടമൊന്നുമല്ല ചപ്പാത്തി.
ചപ്പാത്തി കഴിക്കാൻ നിനക്ക് ഇറങ്ങൂലേ?
എനിക്ക് വേണ്ട ചപ്പാത്തി, ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോളാം.
അതെന്താണ് വേണ്ട?
എനിക്കിഷ്ടമല്ല ഇത്.
എന്നാ പോയി ഉണ്ടാക്കി കഴിച്ചു.
മോളെ വേറെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. എനിക്കുള്ളത് ഉണ്ടാക്കാൻ എനിക്കറിയാം.
ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
വേണ്ട
നിങ്ങൾ അതല്ല മാമ, അവളുണ്ടാക്കിക്കോളും. വാങ്ങാട് വന്ന് കഴിക്കാൻ നോക്ക്.
ഇങ്ങോട്ട് ഞാൻ മാഗി എന്തെങ്കിലും വേഗം ഉണ്ടാക്കി കൊടുക്കാം.
വേണ്ട, അവള് ഉണ്ടാക്കിക്കോളും.
ഞാൻ ഇരിപ്പുണ്ട്, വേഗം ഉണ്ടായിക്കോളൂ.
ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു, ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു പോയാലും അവൾ ഉണ്ടാക്കിക്കോളും. വന്നിത് കഴിക്കാൻ നോക്ക്.
സോ എന്നാലും കഴിക്കില്ല, ഞാൻ ഓർത്തില്ലടാ.
കഴിച്ചോളും, അത് ഉണ്ടാക്കി തന്നെ കഴിച്ചോളും. വിട്ടേക്ക്, ഞാൻ വന്നിത് കഴിക്കാൻ നോക്ക്. അമ്മേ, ഞാൻ പുറത്തേക്ക് പോണ്ട്.
എന്തോ?
ഇപ്പൊ വല്ല കറിക്ക് എന്തെങ്കിലും മേടിക്കണോ?
ആ കറിക്ക് എന്തെങ്കിലും മേടിച്ചിട്ടാ?
എന്തോ മേടിക്കണ്ട?
എന്തെങ്കിലും കിട്ടുമോ നോക്കും. മീൻ എന്തെങ്കിലും കിട്ടുമോ? ബോട്ടൊക്കെ ഇല്ലാതെ പോവാത്തല്ലേ.
ആ, ഞാൻ എന്തെങ്കിലും നോക്കിയിട്ട് വരാം.
കിട്ടണ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ?
ആ, മേടിക്കാം മേടിക്കാം.
ആ ആ മോളെവിടെ പോണേനെ?
എന്താണ്
അതെ, എവിടെ പോണേന്ന് പറഞ്ഞാലേ നമ്മുടെ ഗുളിക തീർന്നിരിക്കണായിരുന്നു പ്രഷറിന്റെ. അത് വാങ്ങിച്ചോണ്ട് വരുമോ? ഇത് രാവിലെ കഴിക്കാനുണ്ടായില്ല. അവനാണീ പോയപ്പോ പറയാനും മറന്നുപോയി.
പിന്നെ ഗുളിക മേടിക്കാനായിട്ട്? അത് മോനോട് തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. എനിക്ക് നേരമൊന്നുമില്ല ഗുളിക മേടിക്കാനായിട്ട് പോവാൻ.
മോളെ പ്രഷറിന്റെ ഗുളികയാണ്, അത് മുടങ്ങരുതാണ് പറയണ. രാവിലെ കഴിച്ചിട്ടില്ല, അതാണ് മേടിക്കാൻ പറഞ്ഞത്. അവൻ എപ്പ വന്നിട്ടാണ്?
ആ പ്രഷറിന്റെ അല്ലേ, ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചത്തൊന്നും പോകൂല. പ്രഷറിന്റെ ഗുളിക വേറെ പണിയില്ല.
എന്ത് പറയാനാണ്.
അമ്മേ അമ്മേ, ഡേ കറിക്ക് എന്ത് പറ്റി?
ആ അയ്യോ, തലവേദന എടുക്കണം.
എന്താണ് ഗുളിക കഴിച്ചില്ലേ?
ഇന്നുണ്ടായില്ല, ഗുളിക ഉണ്ടായില്ല.
അപ്പൊ ഞാനിപ്പോ പോയപ്പോ പറഞ്ഞൂടായിരുന്നപ്പാ.
അപ്പൊ ഞാൻ മറന്നുപോയി.
അവളെവിടെ ഉണ്ട്? കുളിക്കാൻ പോയാ?
ഇല്ല, അവളെങ്ങാണ്ട് പോണ്ടായിരുന്നു യാത്രയായിട്ട്.
എങ്ങാടെ പോണ്ടായിന്നാ?
ആ യാത്രയാണ് പോണ്ടായിരുന്നു.
എവിടെ പോയിന്ന് പറഞ്ഞ?
എങ്ങാണ്ട് പുറത്തോട്ട് പോണെന്ന് പറഞ്ഞു.
അപ്പൊ അമ്മ അവളോട് പറഞ്ഞില്ലേ
ആ ഞാൻ പറഞ്ഞ്, അതെ ആ കൊച്ചു തിരക്ക് പിടിച്ചാണ് പോയതേ, അപ്പൊ തിരക്കാണെന്ന് പറഞ്ഞു.
തിരക്കാണെന്ന്? ഒരു ഗുളിക മേടിച്ചു തരാൻ കഴിയാത്ത എന്ത് തിരക്കാണ് അവൾക്കുള്ളത്?
സാരില്ല, നീ ഇപ്പൊ പോയി മേടിച്ചിട്ട് വന്നാൽ മതി.
പനി വല്ലതൊക്കെ ഉണ്ടാ?
ഏ പനിയൊന്നുമില്ല, ഈ തലവേദന ഞാൻ ഗുളിക കഴിച്ചില്ലേ തലവേദന ഉണ്ടാവും.
കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാണെന്ന് അറിയാലോ. രാവിലെ പോയപ്പോ എന്നോട് പറയാ.
അത് മറന്നോട്ടെ.
ഇപ്പൊ അവളോട് മേടിച്ചു തന്നിട്ട് പോകാൻ പറയാ.
ആ പറഞ്ഞ് അതാ വഴിക്കല്ല പോണേന്ന് പറഞ്ഞ അതാണ്.
അതൊന്ന് വിളിച്ചു പറഞ്ഞാ പോരായിരുന്നപ്പാ. അവളാ വഴി വിളി
ചിലപ്പോ പോണ സ്ഥലത്ത് മെഡിക്കൽ ഷോപ്പ് ഇല്ലാത്ത സ്ഥലത്തായിരിക്കും പോണത്.
വരട്ടെ മെഡിക്കൽ ശരി.
പിന്നെ നീ ഇപ്പൊ പോയി മേടിച്ചിട്ട് വന്നാൽ മതി.
വയ്യാതിരിക്കുമ്പോ ഒരാൾക്ക് ഗുളിക മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത എന്ത് തിരക്കാൻ കൊള്ളുന്നു വന്നിട്ട് ചോദിച്ചിട്ട് കാര്യം.
ആരാണോ ഫോൺ ചെയ്യുന്നത്? ആ ഹലോ, ആടി ഞാൻ ദേ ഇറങ്ങി. ആ ഫുഡ് നമുക്ക് പുറത്തു പോണോ കഴിക്കാനായിട്ട്? അതല്ലെങ്കിൽ നമുക്ക് സ്വിഗ്ഗി ഓർഡർ ചെയ്യാം. അതെന്തെങ്കിലും നമുക്ക് ചെയ്യാടി. ഞാൻ ദേ വരേണ്ടാ. ശരി.
എന്തെങ്കിലും പൈസ ഉണ്ടാവോ?
ഒന്നുമില്ലേ ചേച്ചി?
ഒന്ന് കഴി ചായ കുടിച്ചിട്ടില്ല, മരുന്നൊന്നും വാങ്ങിച്ചിട്ടില്ല. മരുന്നൊക്കെ വാങ്ങിക്കാട്ടെ, ഗുളികയൊക്കെ മുടങ്ങിയിരിക്കണേണ്.
ഒന്നുമില്ലേ?
എന്തെങ്കിലും ഉള്ളത് തന്നാൽ മതി. ചായയും കുടിച്ചിട്ടില്ല.
എവിടെയാണ് ചേച്ചിയുടെ വീട്? എവിടെയാണ്?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇപ്പൊ ചേച്ചിനെ നോക്കാനായിട്ട് വേറെ ആരുമില്ലേ? മക്കളൊന്നുമില്ലേ?
മക്കളുണ്ട്, മക്കളെ മോനെ, നമ്മ മൂന്ന് മക്കളുണ്ട്. മക്കളൊന്നും നോക്കണില്ല, ഒന്നുമില്ല. അവരൊക്കെ മേടിച്ചെടുത്ത് വീടൊക്കെ അവർ എഴുതി മേടിച്ചെടുത്ത് ഇപ്പൊ ഒന്നുമില്ല. മരുന്നിന് പോലും പൈസ ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നാൽ മതി.
അപ്പൊ ഇപ്പൊ എവിടെയാണ് താമസിക്കണത്?
ഗുളിക താമസിക്കണ വേറൊരു വീട്ടിലാണ്. വൈകുന്നേരം അമ്മ അവിടെ ചെന്ന് കിടക്കും, പകലൊക്കെ ഇങ്ങനെ നടക്കും. ഗുളിക മേടിച്ചിട്ടില്ല മോളെ, തല ഇറങ്ങിയിട്ടൊക്കെ പാടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നാൽ മതി. നമ്മുടെ ഗുളിക തീർന്നിരിക്കണായിരുന്നു പ്രഷറിന്റെ, അത് വാങ്ങിച്ചിട്ട് വരുമോ? ഇന്ന് രാവിലെ കഴിക്കാനുണ്ടായില്ല.
ആ പ്രഷറിന്റെ അല്ലേ, ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചത്തൊന്നും പോകൂല. എൻ്റെ ഉള്ളത് എന്താന്ന് വെച്ചാൽ തരാമേ ഞാൻ. കുറച്ച് പൈസ എൻ്റെ അടുത്തുള്ളൂ. എന്നാ ഇത് കയ്യിൽ വെച്ചോ.
നല്ല പൈസ മതി, നല്ല പൈസ. ചായയും കുടിച്ചില്ല, ഗുളികയും മേടിച്ചില്ല.
ആദ്യം ഭക്ഷണം കഴിക്കുക, എന്നിട്ട് മരുന്നൊക്കെ മേടിച്ച് ഉള്ള പൈസയും കൊണ്ട് ചെയ്യും.
ആ ആ ആ വലിയ ഉപകാരം മോളെ. മോളെന്തായാലും ദൈവം അനുഗ്രഹിക്കോട്ടെ. പോയിക്കോട്ടെ അമ്മ.
നീ എവിടെ പോയി കയറി നേരം?
ഞാൻ എൻ്റെ ഇപ്പൊ ഒന്ന് പുറത്ത് പോയിക്കണായിരുന്നു.
ഇവിടെ ആരോട് പറഞ്ഞിട്ടാണ് നീ പോയത്?
ഞാൻ പോവാറുണ്ടല്ലോ ഇടക്കങ്ങനെ.
അതും പറഞ്ഞ് ഇവിടെ ഞാനതിന് തൊട്ട് മുന്നേ വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിനക്ക് എൻ്റെ അടുത്ത് പറയാമായിരുന്നല്ലോ ഇയാൾക്ക്.
പെട്ടെന്നായിരുന്നു അവള് വിളിച്ചത്, കൂട്ടുകാരി വിളിച്ചപ്പോ പോയതാണ്.
അപ്പൊ ഫോൺ എന്തിനിരിക്കുകയാണ്? അപ്പൊ ഏ ഫോൺ എന്തിനിരിക്കണേണ്?
അത് ഓർത്തില്ല പെട്ടെന്ന് വിളിക്കണ കാര്യം.
അതെന്താ ഓർക്കാത്തത്? ഇവിടെ അമ്മ എന്തെങ്കിലും നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നാ? നമുക്ക് വയ്യാട്ടൊരു ഗുളിക മേടിച്ചു കൊടുക്കാൻ പറ്റിയ നിനക്ക് പറ്റിയേണ്ടത് പറ്റിയാ? നീ എന്തോ പറഞ്ഞാൽ നിനക്ക് സമയമില്ലെന്നാ? ഏ ഇവിടെ ഞാൻ കുറച്ച് ദിവസം ഞാൻ കണ്ടോണ്ടിരിക്കണ നിന്റെ പെരുമാറ്റമൊക്കെ. എന്ത് പറഞ്ഞാലും അവള് ചാടിക്കടിക്കല്, ദേഷ്യപ്പെടല്. എന്താണ് എന്താണ് അവളുടെ ഉദ്ദേശം? ഒരു ഗുളിക കഴിക്കാൻ മേടിച്ചു കൊടുക്കാനുള്ളൊരു സമയം പോലും ഇല്ല അവൾക്ക്. പെട്ടെന്നാണ് വിളിച്ചതെന്ന്. ആര് പെട്ടെന്ന് വിളിച്ച്?
എന്താണ് ഇങ്ങനെ ഒച്ചെടുക്കണത്? നിനക്ക് പോയി മേടിച്ചോണ്ട് വരാൻ പറ്റുമെങ്കിൽ പോയി മേടിച്ചിട്ടുണ്ടോ? അത് ധൃതിയായിട്ട് പോയായിരുന്നല്ലോ മേടിക്കാതെ വന്നത്. ഞാൻ അതും പറഞ്ഞിട്ട് ഒച്ചെടുക്കല്. പോയി കയറി പോയേ.
ഞാൻ മേടിച്ചോളാം, എനിക്കറിയാം മേടിക്കാൻ. നിന്റെ അടുത്ത് പറഞ്ഞാൽ നിനക്ക് കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. തോന്നിയ പോലെ നടക്കാനായിട്ട് ഒരു കാര്യം പറഞ്ഞാലും കേൾക്കരുത്.
ഗുളിക മേടിക്കാൻ പോവേണമെങ്കിൽ പോവണ്ട, ഞാൻ മേടിച്ചിട്ടുണ്ട്.
ആഹാ, മേടിച്ചാ?
ഇതല്ലേ
മേടിക്കൂലെന്ന് പറഞ്ഞ്.
മേടിക്കൂലെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ തോന്നിയില്ല മേടിക്കാണ്ടിരിക്കാൻ.
അതേതായാലും നന്നായി മേടിച്ചത്, ഏതായാലും നന്നായി.
ഒരുപാട് തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ.
ആ
ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കണത്.
ആ ആണാ?
അതുപോലെ എനിക്കും കുറേ കാര്യങ്ങൾ മനസ്സിലായി.
ആ എന്നാ അതൊക്കെ പോട്ടെ, വാ.